Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ട്, അപ്പം എൻ്റെ വിശേഷമൊക്കെ അറിയാൻ നിങ്ങൾക്ക് നല്ല താല്പര്യമായിട്ടിരിക്കുന്ന സമയമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനിതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ആണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ കുറച്ച് വിശേഷവും അതേപോലെ തന്നെ എൻ്റെ മോള് അംഗൻവാടി പോയ വിശേഷങ്ങളും അങ്ങനെ കുറച്ച് വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അങ്ങനെ പതിവ് പോലെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കള കയറിയിട്ടുണ്ട്. അപ്പം ഇന്നുണ്ടാക്കാൻ പോകുന്നത് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇറച്ചിക്കറിയുണ്ട്. അപ്പം എല്ലാം വിശദമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇന്നിപ്പം ഈ പ്രാവശ്യം മുതൽ ഒരാളും കൂടി കൂടുതൽ ആൾ വന്നിട്ടുണ്ട്. അതായത് സ്കൂളിൽ പോകാനാട്ടോ ഉദ്ദേശിച്ചത്. അപ്പം മോനും പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ തവണ മുതൽ മോള് അംഗൻവാടിയിലും പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പണികൾ ഇച്ചിരിയും കൂടി കൂടുതലായിട്ടുണ്ട്. അപ്പം എന്നും വിശദമായി വീഡിയോ എടുക്കാനൊന്നും നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. അപ്പം ഞാൻ ഇടയ്ക്കൊന്നും ഒക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തേക്കാണ്. അപ്പോൾ രണ്ടുപേരെ പറഞ്ഞയക്കണം. അപ്പോൾ അതിനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇന്നുണ്ടാക്കിയത് നൂൽപുട്ടും പിന്നെ കോഴി കറിയും വെച്ചിട്ടുണ്ട്. അപ്പം വീഡിയോസൊക്കെ കുറേശ്ശാണ് എടുത്തിരിക്കുന്നത്. പിന്നെ രാവിലെ മോൻക്ക് കൊണ്ടുപോകാൻ ചോറിലേക്ക് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ക്യാരറ്റ് ഉപ്പേരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതും ഇവിടെ റെഡിയായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മോള് നീച്ചിട്ടില്ല, അവൻ നീച്ച് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതേപോലെ തന്നെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഉമ്മാക്കും പണിയാൻ പോകണം. അപ്പോൾ അതിനായി രാവിലെ അവർക്ക് ചോറ് കൊണ്ടുപോകാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ചോറ് കൊണ്ടുപോകണം. പിന്നെ ഇക്കാക്കും അതേപോലെ തന്നെ ചോറും കൊണ്ടുപോകാനുണ്ടായിരുന്നു. അങ്ങനെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ വെന്തപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായ കുടിക്കാൻ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഐഫ മോള് നീച്ചിട്ടുണ്ട്. അപ്പോൾ മോൻ സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടാക്കാനായിട്ട് ഇനി പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു 10 മിനിറ്റ് നടന്നാലാണ് അവനെ കൊണ്ടാക്കാനുള്ള സ്ഥലം. അപ്പോൾ ഞങ്ങളുടെ വഴിയിൽ നല്ല മുല്ലപ്പൂവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ മുല്ലപ്പൂവൊക്കെ ആയിട്ടുണ്ടാവില്ലേ? ഇവിടെ നല്ല മുല്ലപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഒന്ന് എടുത്താണ്. പിന്നെ ഐഫ മോള് ഉറക്കത്തിൽ നിന്ന് നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും എൻ്റെ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാക്കുവിനെ കൊണ്ടാക്കാൻ. അപ്പോൾ അവനും അവളും അവനും കൂടിയിട്ടാണ് പോകുന്നുണ്ട് മുന്നിൽ.
വണ്ടി കാത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ വണ്ടി കാത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ വരും ഞങ്ങൾക്ക് വണ്ടി. വൈഫൈ കാത്തിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ മോനെ പറഞ്ഞറിയിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വീട്ടിലാണ് പാല് കൊണ്ടുവയ്ക്കുന്നത്. അപ്പോൾ അവിടുന്ന് പാലും പിന്നെ പത്രവും മേടിച്ചിട്ട് പോയി. ഐഫ പാല് പിടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഐഫയുടെ കയ്യിൽ കൊടുത്തു പാല്. അപ്പോൾ പത്രം കൂടി ഞങ്ങൾ എടുത്തിട്ട് വന്നിട്ട് തിരിച്ച് വന്നു കേട്ടോ. അങ്ങനെ ആ കുട്ടീനെയൊക്കെ കൊണ്ടുപോയി പറഞ്ഞു വിട്ടതിന് ശേഷം ഇതാ അവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഐഫാനെ അങ്കൻവാടി പറഞ്ഞു വിടണം. ഇനിയിപ്പോൾ അവൾക്കുള്ളതാണ്. അപ്പോൾ അവൾ ആദ്യം അവൾക്ക് ചായ കൊടുക്കണം കേട്ടോ. ആട്ടെ, ഞാൻ അങ്കൻവാടി പോണ്ടേ? ഇങ്ങോട്ട് നോക്കിയേ, അങ്കൻവാടി പോണ്ടേ? കുട്ടി പോകുന്നുണ്ട് അങ്കൻവാടിയിൽ. നല്ല കുട്ടിയാട്ടാ. ആ പൂട്ടി. അങ്ങനെ ഐഫുവിൻ്റെ ചായ കൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഇക്കാക്ക് പോകാനുള്ള ഉപ്പേരിയും ചോറൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അച്ചാറും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് പിന്നെ ഇക്ക വർക്കിന് പൊക്കോളും. അപ്പോൾ അതാദ്യം തന്നെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പണി അങ്ങോട്ട് കഴിയുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇനി മോളെ കുളിപ്പിച്ചിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് തുണികളൊക്കെ അവിടെ ആയിക്കോളും. മോളെ നഴ്സറി വിട്ടിട്ട് വരുമ്പോഴത്തേക്കും തുണികളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ വിരിച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ രീതിയിൽ തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് പോവുകയാണ് കേട്ടോ കുട്ടീനെ കൊണ്ടാക്കാനായിട്ട്. കുട്ടീനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇക്ക പോവാറായി. അപ്പോൾ അങ്ങനെ ഇതാ ഇക്കാനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇനിയിപ്പം ഐഫുവിനെ നഴ്സറിയിൽ കൊണ്ടാക്കണം. അപ്പോൾ അവൾ ടാറ്റൊക്കെ കൊടുക്കാനായിട്ട് റെഡിയായിട്ട് അവിടെ ഇതാ ഉമ്മർത്ത് നിൽപ്പുണ്ട്. അപ്പോൾ മറ്റമ്മ അതേപോലെ തന്നെ ഉമ്മർത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ഞങ്ങൾ നഴ്സറിയിലേക്ക് പോവുകയാണേ. പിന്നെ പോകുന്നതിന് മുന്നായിട്ട് മറ്റമ്മാക്ക് കുറച്ച് കഞ്ഞിയും കൂടി എടുത്ത് കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ കഞ്ഞി ഇവിടെ ഇരുന്ന് മറ്റമ്മ കുടിക്കുമ്പോഴത്തേക്കും ഞാൻ പോയിട്ട് കുട്ടീനെ കൊണ്ടാക്കിയിട്ട് വരും. അതിൻ്റെ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഇതാ നഴ്സറി പോകാനായിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. കുട്ടീനെ അവൾ ആദ്യം തന്നെ കുളിച്ച് റെഡിയായി സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട്. വലിയ മടിയൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ മടിയൊന്നുമില്ല. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ചിലപ്പോൾ ഒരു ചിണുങ്ങലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ആൾ നല്ല ഉഷാറായിട്ട് നടന്നു പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാണ് അവളുടെ അംഗൻവാടി. അങ്ങനെ അംഗൻവാടിയിലൊക്കെ എത്തിയിട്ട് അവളെ അവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ ചെറിയൊരു കരച്ചിലൊക്കെ കരഞ്ഞു.
അങ്ങനെ ആകാശവും അംഗൻവാടിയിൽ കുട്ടീനെ
പിന്നെ ആൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അംഗൻവാടിയിൽ നിന്ന് കുട്ടീനെ കൊണ്ടാക്കിയിട്ട് വന്നപ്പോൾ നീച്ചിട്ടുണ്ട് മോള്.
അങ്ങനെ ഇതാ തുണികളൊക്കെ ഞാൻ വന്നിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്.
ചെറുതായിട്ട് ഒന്ന് ചെറുതായിട്ട് രീതിയിലൊന്ന് കരഞ്ഞിട്ടുണ്ട്.
ഇനി കുറച്ച് ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്.
വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ അവിടുത്തെ ടീച്ചർ മടിയിലിരുത്തി
അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം.
കൊഞ്ചിച്ചപ്പം പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ അവളെ കൊണ്ടാക്കിയിട്ട് വന്നു. എന്നിട്ട് ഇതാ തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാണ് പോയിരുന്നത്. അപ്പോൾ അതൊക്കെ തുണികളൊക്കെ എല്ലാം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുണിയൊക്കെ വന്നതിന് ശേഷം എല്ലാം വിരിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളും കൂടി ഉണ്ട്. അതും കൂടി വേഗം ഒന്ന് ചെയ്തെടുക്കാം. കുറച്ച് ഇറച്ചി വറക്കാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്ത് വെച്ചു. അങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് ക്ലീനാക്കി, ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് നന്നായി ക്ലീനാക്കുകയൊക്കെ ചെയ്ത് വെച്ചു. എല്ലാ ഭാഗവും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാനായിട്ട് പോവാണ് കേട്ടോ. ഇന്ന് ഇച്ചിരി താമസിച്ചിട്ടുണ്ട്. ഇന്ന് നേരത്തെയാണ്, ഇച്ചിരി കൂടി നേരത്തെ പണിയെടുത്ത് കഴിയേണ്ടതാണ്. ഇന്നിപ്പോൾ താമസിച്ചു. അപ്പം ഇനി ചോറിനാം. ചോറിന് കഴിഞ്ഞാൽ പണികളൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം അത് കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമം. ഇറച്ചിക്കറിയൊക്കെ ഉണ്ട്, പക്ഷെ ഞാനതൊന്നും കൂട്ടില്ല. പിന്നെ നല്ല കുടുംബശ്രീയുടെ അച്ചാറുണ്ട്, ഇത് മാത്രം മതി ചോറിനാനായിട്ട്. അപ്പം അതുണ്ട്. അപ്പം അതും ഇറച്ചി വറുത്തതും കൂടിയിട്ട് ചോറിനാൻ പോകണം കേട്ടോ. കറിയോട് എനിക്ക് അത്ര താല്പര്യമില്ല, പക്ഷെ എനിക്ക് ഇങ്ങനെ വറുത്തതും ഇതൊക്കെ ഇഷ്ടം. പിന്നെ ഉപ്പേരിയാണെങ്കിലും അത് തന്നെ അങ്ങനെ വലിയ കാര്യമായിട്ട് ഇഷ്ടമല്ല. അപ്പം അതൊന്നും എടുത്തിട്ടില്ല ഞാൻ കേട്ടോ. മറ്റേ മക്കൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇറച്ചി വറുത്തതും പിന്നെ ഇതാ മാങ്ങ അച്ചാറും ഉണ്ട്. അപ്പം അത് കൂട്ടിയിട്ട് ഒരു പിടി ചോറ് തിന്നട്ടെ കേട്ടോ. അപ്പം ഇനി ചോറിട്ടിട്ട് നമുക്ക് കാണാം. കൊടുക്ക്. അപ്പോൾ അതാ നഴ്സറി വിട്ടിട്ട് വന്നു കേട്ടോ. അതാ വഴിയിൽ നിന്നൊക്കെ ഒരു മാങ്ങ ഒക്കെ ഒരു കിട്ടിയിട്ടുണ്ട്. ഒരു വഴിയിൽ നിന്ന് ഒരു ചേച്ചി മാങ്ങ പൊട്ടിക്കണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഒരു മാങ്ങ അവൾക്ക് കയ്യിൽ പൊട്ടിച്ച് കൊടുത്തു. അതാണ് കേട്ടോ. ഇന്നെന്താ പഠിപ്പിച്ച് ഐഫുവോ നഴ്സറിയിൽ?
ഏ റായ. അതെ, എഴുതാൻ പഠിച്ചാ റായേ? അതെ അല്ലേ? ആ, കുട്ടി ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടോ? കഞ്ഞി കുടിച്ച്? അതെ അല്ലേ? ആ, കുട്ടിയുടെ ടീച്ചറിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ. എന്തെന്നാ? ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ. എന്താ ടീച്ചറിന്റെ പേര്?
ടീച്ചറിന്റെ പേര്
ആ, രണ്ട് ടീച്ചർമാരില്ലേ? ആ, ഒരു ടീച്ചറിന്റെ പേരെന്താ? താ എന്താണ്? താ പറയ് ടീച്ചറിന്റെ പേരേ.
ബുഷറ.
ബുഷറ ടീച്ചർ. പിന്നെ മറ്റേ ടീച്ചറിന്റെ പേരെന്താ? താ
തങ്കമണി.
ആ, തങ്കമണി ടീച്ചറല്ലേ? ആ, ടീച്ചറിന്റെ പേരൊക്കെ അറിയാം എന്റെ കുട്ടിക്ക്. ആ, അപ്പോൾ അങ്ങനെ ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അന്നേരമാണ് കൊണ്ടുവന്നേക്കണത് കേട്ടോ. അപ്പോൾ ശരി, ഇന്ന് ഇത്രയൊക്കെ വിശേഷമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.